എല്ലാവരും ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. Thank you everyone. So നമുക്ക് 2 ദിവസം മുമ്പ് നമ്മുടെ മാനേജ്മെന്റിൽ നിന്നും ഫൗണ്ടറിൽ നിന്നും കുറച്ച് അപ്ഡേറ്റ്സ് കിട്ടി. ആ അപ്ഡേറ്റ്സിന്റെ കൂടെ നമ്മുടെ ടീം യൂണിവേഴ്സിന്റെ കുറച്ച് അപ്ഡേറ്റ്സും. കാരണം ഇപ്പോൾ ഓക്സി കഴിഞ്ഞ റീബർത്ത് പ്രോഗ്രാമോട് കൂടി ഓക്സി വീണ്ടും ഓളത്തിലേക്ക് കയറിയിരിക്കുന്നു. ആ ഓളം ഒരു ഒന്നൊന്നര ഓളമാകാൻ പോകുന്നു. Okay, anyway, wait and see. നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. So welcome to the world of happiness, അല്ലെ? സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അതിലുപരി സമ്പത്തിന്റെയും സമ്പൽ സമൃദ്ധിയിലേക്ക് ആദ്യമായി എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയുടെ, directselling എന്ന് പറയുന്ന ഇൻഡസ്ട്രിയുടെ റൈറ്റ് ടൈം എന്ന് പറയുന്നത് നമ്മൾ 2025 ആണെന്ന് വർഷാവർഷങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തുടങ്ങിയതല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 2008-ൽ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന സമയത്ത് ഞാൻ കേൾക്കാൻ തുടങ്ങിയ 2025, 2020 പ്ലസ് 2025-ൽ എന്തൊക്കെയോ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. ആ സംഭവിക്കാനുള്ളതെല്ലാം, കാരണം അന്ന് ടെക്നോളജി ഇത്ര വളർന്നിട്ടില്ല. പക്ഷെ ഇന്ന് ടെക്നോളജി ഒരുപാട് വളർന്നു. കാരണം അന്നൊരു ഐഡിയ അടിക്കാൻ വേണ്ടി കഫേകളിൽ പോയി ക്യൂ നിൽക്കേണ്ട സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ ഇന്നെല്ലാം വിരൽ തുമ്പിലേക്ക് വന്നത് തന്നെ ഈ ഇൻഡസ്ട്രിക്ക് വലിയ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഈ ഇൻഡസ്ട്രിയിൽ എത്ര വലിയ മാറ്റം വന്നാലും ആ വലിയ മാറ്റങ്ങൾ അതിലുപരി വലിയ മാറ്റങ്ങളായി കൊണ്ടുവരാൻ, ഇന്നോവേറ്റീവ് ഐഡിയാസ് കൊണ്ടുവരാൻ കപ്പാസിറ്റി ഉള്ള ഒരു കമ്പനീൻ്റെ ഉള്ളിൽ നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഒരു മികപ്പെരിയ ഭാഗ്യം. സോ தமிழ்நாடு நிறைய லீடர்ஸ் இங்கே இருக்கு. ஸோ தமிழில் இன் பிட்வீன் கொஞ்சம் நான் தமிழில் கூட பேசுகிறேன். Okay, so team universe company is perfect. കാരണം കമ്പനി പെർഫെക്റ്റ് ആണെന്ന് പറയാൻ കാരണം ഈ ഒരൊറ്റ പേപ്പർ കണ്ടാൽ മതി, അല്ലേ? ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ കമ്പനിയുടെ കപ്പാസിറ്റി എന്താണ് എന്നുള്ളത്. ഇതെന്താണെന്ന് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊന്ന് കമന്റ് ചെയ്യാമോ? അറിയാത്തവരുണ്ടെങ്കിൽ, ജസ്റ്റ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എന്താണ് ഈ പേപ്പർ എന്ന് അറിയാത്തവര്? Okay, thank you, thank you very much. ഇത് ഇത്രേ ഉള്ളൂ directselling എന്ന് പറയുന്ന ഇൻഡസ്ട്രി. ഓക്കെ, കുറച്ച് പേരുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. directselling എന്ന് പറയുന്ന ഇൻഡസ്ട്രി 2018 മുതൽ ഇവിടെ ലീഗലായി ചെയ്യാനുള്ള അനുമതികൾ വന്നു. പക്ഷേ എന്നിട്ടും ഒരുപാട് ഇല്ലീഗൽ കമ്പനീസിന്റെ ഗാംബ്ലിംഗ് ഇവിടെ നടന്നുകൊണ്ടിരുന്നു.
അതേസമയം ഈ ഇല്ലീഗൽ കമ്പനീസിനെ മാറ്റാണ്ട് ഈ ഇൻഡസ്ട്രിക്ക് വലിയൊരു വളർച്ചയില്ല എന്ന് ഈ ഇൻഡസ്ട്രിയെ പറ്റി പഠിച്ച തലതൊട്ടപ്പന്മാരായിട്ടുള്ള ലെജൻഡറി ലീഡേഴ്സും അതുപോലെ തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ച ശേഷം 2025 ഫെബ്രുവരി 19-ാം തീയതി ഗവൺമെന്റിന്റെ ഒരു വലിയൊരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ആ നടന്ന പ്രോഗ്രാമിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അക്കാര്യം പറഞ്ഞത്. ഗവൺമെന്റിന്റെ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു. എന്തിനു വേണ്ടി? ഡയറക്ട് സെല്ലിങ്ങിന് വേണ്ടി. ഡയറക്ട് സെല്ലിങ്ങിന് വേണ്ടി സ്വന്തമായി മന്ത്രിമാരെ വരെ നിയമിച്ചു. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് ഇന്ന് സ്വന്തമായിട്ട് മന്ത്രിയുണ്ട്. ആദ്യകാലങ്ങളിൽ മലേഷ്യയിൽ മന്ത്രിയുണ്ട് എന്ന് പറഞ്ഞെടുത്ത് ഇന്ന് കേരളത്തിൽ മന്ത്രിമാര് വന്നു ഡയറക്ട് സെല്ലിങ്ങിലേക്ക്. സോ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംസ്ഥാനത്താണ് നമ്മളുള്ളത്. പക്ഷേ ആ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ മികപ്പെരിയ പ്രോഗ്രാം നടന്നതില് அந்த പ്രോഗ്രാമില് ഗവൺമെന്റ് ഒരു വാർത്ത சொன்னது, ഒരു വെബ്സൈറ്റ് ലോഞ്ച് பண்ண പോറെ. ആ ഒരു വെബ്സൈറ്റ് ഇവിടെ ലോഞ്ച് ചെയ്തു അന്ന് തന്നെ ഗവൺമെന്റ്. പക്ഷെ ആ വെബ്സൈറ്റിലേക്ക് നല്ല കമ്പനികളെ മാത്രമേ ആഡ് ചെയ്യൂ എന്ന് കൂടി ഗവൺമെന്റ് പറഞ്ഞു. അതായത് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായി ലീഗലായി ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഇല്ലാത്ത കമ്പനികളെ മാത്രമേ ആഡ് ചെയ്യുള്ളൂ. ആ സമയം 186ഓളം കമ്പനികളാണ് അതിലേക്ക് ആപ്ലിക്കേഷൻ അയച്ചത്. വെറുതെ ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റൂല. ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ 10,000 രൂപ അടച്ചതിന് ശേഷം ഡോക്യുമെന്റ്സ് അയച്ചാൽ മാത്രമേ അവിടെ ആപ്ലിക്കേഷൻ എടുക്കുകയുള്ളൂ. അങ്ങനത്തെ 200ഓളം കമ്പനികളാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. ആ ആപ്ലിക്കേഷൻ കൊടുത്ത കമ്പനികളിൽ ഗവൺമെന്റ് മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയ സമയത്ത് ഒരു 16 കമ്പനികളാണ് എല്ലാ ഭാഗവും പെർഫെക്റ്റ് ആയിട്ടുള്ള 16 കമ്പനികൾ. ഓക്കെ, ഇതുവരെയുള്ള നോക്കിയതിൽ. ബട്ട് ഇനിയും കുറച്ചും കൂടി കമ്പനികളിൽ വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാരണം മാറി നിൽക്കുന്ന കമ്പനികളുണ്ട്. എനിവേ, അതിലെ ഫസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്ത സമയത്ത് ഇത് ലിസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് 10,000 രൂപ അടച്ചതിന് പുറമെ ഗവൺമെന്റിലേക്ക് 10,000 രൂപയുടെ ടാക്സ് GST 1,800 രൂപ കൂടി അടക്കാൻ ആകെ 186ഓളം കമ്പനികളിൽ 16 കമ്പനികളോടെ പറഞ്ഞിട്ടുള്ളൂ. കാരണം ആ 16 കമ്പനികളെ മാത്രമേ ഗവൺമെന്റ് ഇന്ന് ലീഗൽ കമ്പനി എന്ന് വിളിച്ചിട്ടുള്ളൂ. മറ്റുള്ള കമ്പനികളും വരട്ടെ, നല്ല കമ്പനികളെല്ലാം വരട്ടെ, സന്തോഷം തന്നെ ഉള്ളൂ. പക്ഷെ ഇല്ലീഗൽ കമ്പനികൾ ഇനി ഗവൺമെന്റിന്റെ കൺമുന്നിൽ പെട്ടാൽ ഇനി വരാൻ പോകുന്നത് വലിയ യുദ്ധം തന്നെ. സോ ആ 16 കമ്പനികളിൽ ദൈവഭാഗ്യം കൊണ്ട് നമ്മളെല്ലാം ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഓക്സിനോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയുടെ പേര് ആദ്യത്തെ പേരായി ദൈവം തമ്പുരാൻ എഴുതി ചേർത്തു. ഇത് നമ്മൾ ആരും ചോദിച്ചു വാങ്ങിയതല്ല, മൂപ്പര് നേരിട്ട് തന്നതാ. പക്ഷെ ഇത് പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. സോറി, ഇത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
So we are so lucky നമ്മൾ ഈ ഒരു കമ്പനിയുടെ ഭാഗമായതിൽ. ഓക്കെ, സോ അങ്ങനെ കമ്പനി ബെസ്റ്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സൂപ്പർ പ്ലാൻ ഉണ്ട്, സൂപ്പർ പ്രോഡക്ട്സ് ഉണ്ട്, അമേസിങ് പ്രോഡക്ട്സ് ഉണ്ട്. അങ്ങനെ തന്നെ പറയണം, അമേസിങ് പ്രോഡക്റ്റ് ഇത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അമേസിങ് പ്രോഡക്റ്റ് ഉണ്ട്, അമേസിങ് പ്ലാൻ ഉണ്ട്, അമേസിങ് പ്രൊഫൈൽ ഉണ്ട്, അമേസിങ് പ്രോജക്ട്സ് എല്ലാം ഉള്ളൊരു കമ്പനി, പില്ലേഴ്സ് ഉള്ള കമ്പനി, കാരണം നട്ടെല്ലുള്ള കുറച്ച് ലീഡേഴ്സ് ഉള്ള കമ്പനി. കുറെ ആളുകൾ വന്ന് ഇട്ടെറിഞ്ഞ് പോയപ്പോഴും ഈ സാധനത്തിന് പൊന്തിക്കും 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 എന്ന് പറഞ്ഞിട്ട് മുന്നിൽ നിന്ന് നയിക്കാൻ കപ്പാസിറ്റി ഉള്ള ലീഡേഴ്സ് ഉള്ള ഒരു സൂപ്പർ കമ്പനിയിൽ തന്നെയാണ് നമ്മളുള്ളത്. So company is perfect. But നമ്മൾ പണിയെടുത്താലേ നമ്മുടെ കുടുംബത്തിന് അന്നം കിട്ടുള്ളൂ. സോ അങ്ങനെ പണിയെടുക്കാൻ മടി പിടിച്ച, അല്ലെങ്കിൽ അലസരായിരുന്ന, അല്ലെങ്കിൽ ആ ഒരു ഭയമുണ്ടായിരുന്ന ഒരു ടീമിനെ, ആ ടീമിന് പെർഫെക്റ്റ് ആയിട്ടുള്ള മീറ്റിംഗ്സും ട്രെയിനിങ്സും സിസ്റ്റവും ഇംപ്ലിമെന്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇന്ത്യയിലല്ല വേൾഡിലെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ തന്നെ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത ടീമാണ് ടീം യൂണിവേഴ്സ്. ഒരിക്കലും ഈ കാണുന്ന 100 പേര് ഇന്ന് 100 പേരായിരിക്കാം. Within 1 year, within 6 months ഇതേപോലെ ഒരു പ്രോഗ്രാം വെക്കുന്ന സമയത്ത് 1000+ ഉണ്ടാവും. Within 5 year lakhs of people ലൈവായിട്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന പ്രോഗ്രാം ആയിരിക്കും ടീം യൂണിവേഴ്സിന്റെ പ്രോഗ്രാം. കാരണം അങ്ങനത്തെ ഒരു വിഷൻ സെറ്റ് ചെയ്തിട്ടാണ് ടീം യൂണിവേഴ്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ കളിക്കാൻ കേരളത്തിലെ കളിക്കാരോട് കളിക്കാനില്ല, ഇന്ത്യയിലെ കളിക്കാരോട് കളിക്കാനില്ല, വേൾഡിലെ കളിക്കാർ മുട്ടാനുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് വേണ്ട, അങ്ങനെ തന്നെ പറയാം. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന മാർക്കറ്റ് മാത്രം പിടിച്ചാൽ മതി വേൾഡ് പിടിക്കാൻ. സോ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ടീം യൂണിവേഴ്സിന് ഒരു വലിയ വിഷൻ ഉണ്ട്, വലിയ മിഷനും ഉണ്ട്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനിയുടെ ഏറ്റവും വലിയ വിഷനുകളിൽ ഒന്നാണ് world number 1 direct selling company by 2035. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മളത് അനൗൺസ് ചെയ്തു, 2030, 2030 ആകുമ്പോഴേ കമ്പനി 10 വർഷം പറഞ്ഞെങ്കിൽ അത് 5 വർഷം കൊണ്ട് നമ്മളത് തീർത്തിരിക്കും. World number 1 direct selling company. അത് മാത്രമല്ല, ടീം യൂണിവേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ഓർഗനൈസേഷൻ ത്രൂ ഡയറക്ട് സെല്ലിങ്ങിന്റെ ഏണേഴ്സിന്റെ ലിസ്റ്റിൽ നിന്ന് തപ്പുമ്പോൾ ഒരു ഇന്ത്യക്കാരനെ ആദ്യത്തെ 200 പേരുടെ ലിസ്റ്റിൽ ഉണ്ടാവില്ല. പക്ഷേ 2030 അവസാനിക്കുന്ന സമയത്ത് മിനിമം 50 പേര് ഇന്ത്യക്കാരായിട്ട് ആ ഡയറക്ട് സെല്ലിംഗ് ഏണേഴ്സിന്റെ ലിസ്റ്റിൽ ഉണ്ടാവും. അത് മുഴുവൻ ഓക്സിയുടെ ചുണക്കുട്ടികളായിരിക്കും, guarantee. So world is changing, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരൊറ്റ നൈറ്റ് കൊണ്ട് നമ്മൾ മാറണം. കാരണം നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ. നമ്മൾ ഒറ്റ സിമ്പിൾ ആയിട്ടൊരു കാര്യം ചിന്തിച്ചാൽ മതി. ഇന്നത്തെ അതേ പോക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇന്നത്തെ അതേ സ്പീഡിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇന്നത്തെ അതേ ആക്ഷനാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നതെങ്കിൽ ഗ്യാരണ്ടി വലിയ മാറ്റങ്ങളൊന്നും ലൈഫിൽ വരാൻ പോകുന്നില്ല. ആക്ഷനിൽ മാറ്റം കൊണ്ടുവരണം, സിസ്റ്റത്തിൽ മാറ്റം കൊണ്ടുവരണം. ടോട്ടലി മാറാൻ തയ്യാറാണെങ്കിൽ we are ready to transform you.
ഞങ്ങൾ റെഡിയാണ് ട്രാൻസ്ഫോം ചെയ്യാൻ. ആരായിക്കോട്ടെ, ഡയറക്ട് സെല്ലിങ്ങിൽ ഒരു എക്സ്പീരിയൻസും വേണ്ട, 18 വയസ്സ് കഴിഞ്ഞോ പോര്, we are ready to transform. അതിനുള്ള സിസ്റ്റം റെഡിയാക്കിയിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. System is running, system റണ്ണായി, system success ആയി എന്ന് തന്നെ പറയാം. സോ നമുക്ക് നേരെ അപ്ഡേറ്റ്സിലേക്ക് പോവാം. ഓക്സിനോ വേറൊരു ഫേസിലേക്ക് മാറാൻ പോവാം. ടീം യൂണിവേഴ്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ വേറൊരു ഫേസിലേക്ക് മാറാൻ പോവാം. പക്ഷെ നമ്മൾ ആ സ്പീഡിനനുസരിച്ച് ഈ ഇഞ്ചിൻ എന്തായാലും സ്പീഡായിട്ട് പോകും, സ്റ്റോപ്പില്ല ഇഞ്ചിന്. ഓക്കെ, ആരുണ്ട് ആരില്ല എന്നല്ല നോക്കുന്നത്, ഇഞ്ചിന് ഒരു വിഷൻ ഉണ്ട്. ആ ഇഞ്ചിന്റെ ഒപ്പം ആര് ഈ ബോഗിയിൽ കയറുന്നുണ്ടോ അവരെല്ലാം വിഷനിലേക്ക് എത്തിക്കും. പുറകോട്ടല്ല നോട്ടം, ഒറ്റ നോട്ടേ ഉള്ളൂ, മുന്നോട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നേരെ ഓക്സിയുടെ കുറച്ച് അപ്ഡേറ്റ്സിലേക്ക് വരാം. ഓക്സിയുടെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് best updates, super updates. Oxy toothpaste launch ചെയ്യാൻ പോകുന്ന ഒരു സാധാരണ ടൂത്ത് പേസ്റ്റ് അല്ല. ഓക്സി ടൂത്ത് പേസ്റ്റ് ഇറക്കി കഴിഞ്ഞാൽ മറ്റെല്ലാ ടൂത്ത് പേസ്റ്റ് കമ്പനികൾക്കും വലിയ അടിയാവും. കാരണം ഈ ടൂത്ത് പേസ്റ്റ് ഒരു മൗത്ത് ഫ്രഷ്നർ ആവും. ഈ ടൂത്ത് പേസ്റ്റ് പല്ലുവേദനക്കൊരു പരിഹാരമാവും. പല്ലിലുള്ള കേടുകൾ ക്ലിയർ ചെയ്യാൻ ഒരു ശാശ്വത പരിഹാരമാവും നമ്മുടെ toothpaste. 100% herbal, 100% natural. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനി ഫൗണ്ടർ പറഞ്ഞ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂട്രാസ്യൂട്ടിക്കൽ ലൈസൻസോട് കൂടി ഇറങ്ങുന്ന ആദ്യത്തെ പേസ്റ്റ്. ധൈര്യപൂർവ്വം വിഴുങ്ങാം, കുടിക്കാം, കഴിക്കാം. ഇങ്ങനെ വല്ല പേസ്റ്റ് നമ്മളോട് കേട്ടിട്ടുണ്ടോ? കാരണം നമ്മുടെ സയന്റിസ്റ്റ് എന്ന് പറയുന്നത് അത് ചില്ലറക്കാരനൊന്നല്ല. We are so lucky, നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മതി ഈ ബിസിനസ് മൊത്തം നമ്മൾ തൂത്തുവാരാൻ. കാരണം ഇതൊരു ഗെയിം ചേഞ്ചറാണ്, 100% ഗെയിം ചേഞ്ചറാണ്. ഫൗണ്ടറിന്ന് കിട്ടിയ വിവരപ്രകാരം പതുക്കെ പറയാം. ഓക്കെ, കിട്ടിയ വിവരപ്രകാരം ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് ഒരു 2-3 മന്ത്സ് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ലാക്സ് ഓഫ് പ്രോഡക്ട്സ് ആണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. പ്രോഡക്റ്റ് ഇറക്കുന്നത് ഡയറക്ട് സെല്ലിങ്ങിലുള്ള പോലെ തന്നെ അതിലും മാർക്കറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റിൽ ചിലപ്പോ സെലിബ്രിറ്റി വരെ ഈ പ്രോഡക്റ്റിന് അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ വരാം. ഓക്കെ, വരും എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഒരു തരംഗമാവും. മാർക്കറ്റിലുള്ളതിനേക്കാളും ഒരു രൂപയെങ്കിലും കുറഞ്ഞിട്ടാവും ഡയറക്ട് സെല്ലിങ്ങിൽ കിട്ടുക. നമ്മുടെ വീട്ടിൽ 4 റൂമുണ്ടെങ്കിൽ 4 റൂമിലും ഓരോ പേസ്റ്റ് നിർബന്ധമാണ്. നല്ലൊരു ടീം ഉണ്ടെങ്കിൽ, 1000 മെമ്പേഴ്സിന്റെ ടീം ഉണ്ടെങ്കിൽ ഇവർ സോപ്പ് വാങ്ങിയാലും ഇവർ പേസ്റ്റ് വാങ്ങിയാലും ലാക്സ് ഓഫ് റുപ്പീസ് നമ്മുടെ അക്കൗണ്ടിൽ വരാനുള്ള വലിയൊരു സാധ്യത നമ്മുടെ മുന്നിൽ തെളിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. Then ഓക്സി സോപ്പ് ഇറക്കാൻ പോണു.
ஆக்சி சோப்பு லான்ச் பண்ண போறேன். அது மட்டும் இல்லை, இந்த சோப்பு வந்து தலையில டேண்ட்ரஃப் இருந்தா, நம்ம இப்போ சோப்பு ஒன்று இருக்கும், ஷாம்பு ஒன்று இருக்கும், அது மட்டுം இல்லாம செரம் வேற இருக்கும். ഇനി ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഒരൊറ്റ പ്രോഡക്റ്റ്, അതും നമ്മുടെ സയന്റിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ്. ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നു. ടോട്ടലി ഓക്സിയുടെ പിക്ചർ മാറ്റാൻ പോകുന്നു. കാരണം ഓക്സിയുടെ ഫ്രാഞ്ചൈസി കോൺസെപ്റ്റ് എവറി പിൻകോഡിലും ഫ്രാഞ്ചൈസി വരാനുള്ള സാധ്യതകളാണ് ഈ സോപ്പും പേസ്റ്റും വരുന്നതോടുകൂടി ഇവിടെ മാറാൻ പോകുന്നത്, മാറി മറിയാൻ പോകുന്നത്. കാരണം എവിടെ അഡ്വർടൈസ്മെന്റ് ഉണ്ടെങ്കിലും അവിടെ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്നുണ്ടാവും. ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ, ഓക്സിയുടെ എംബ്ലം കിടന്നിങ്ങനെ ഓടും ടിവിയിലും പേപ്പറിലും കിടന്ന് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും. നമ്മളിനി വേറെ ലെവലിൽ കളിക്കുക. വേറെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ആരും കളിക്കാത്ത കളികളാണ് ഓക്സി മാനേജ്മെന്റ് കളിക്കാൻ പോകുന്നത്. Then നമ്മുടെ പ്രോഡക്റ്റുകളുടെ പാക്കേജിങ് ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ഒരു പാക്കേജ് ആക്കി ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നു. ക്വാണ്ടിറ്റിയിലും ചെറിയ മാറ്റങ്ങളോട് കൂടി സൂപ്പർവായിട്ട് കമ്പനി ഒന്നുകൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നു. കാരണം അതാണ് ആദ്യം പറഞ്ഞത്, നമ്മൾ കേരളത്തിൽ കളിക്കാനില്ല, ഇന്ത്യയിലും കളിക്കാനില്ല, നമ്മൾ വേൾഡിലേക്ക് കളിക്കാൻ പോവാം. കാരണം അവിടെ അത് ആവശ്യമുണ്ടേ. ഇവിടെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഇത് അത് കാണുമ്പോൾ അതിലേക്ക് ചാടിപ്പോകുന്ന ഇതൊന്നും ഇവിടെ വേണ്ട. നമുക്ക് നല്ല ജനങ്ങൾ എവിടെ ഉണ്ട്? ഇന്റർനാഷണൽ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ടാണ് ജപ്പാനിലും അമേരിക്കയിലും മലേഷ്യയിലൊക്കെ നമ്മൾ ചെയ്യുന്ന ബിസിനസിന്റെ 100 ഇരട്ടി ബിസിനസ് അവിടെ ചെയ്യുന്നത്. കാരണം അവിടെ പോസിറ്റീവ് മാർക്കറ്റാണ്, ഇവിടെ നെഗറ്റീവ് മാർക്കറ്റാണ്. പക്ഷെ എങ്കിലും ഈ നെഗറ്റീവ് മാർക്കറ്റിൽ ഈ ബിസിനസ്സിനെ എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളത് ടീം യൂണിവേഴ്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ത്രൂ നമുക്കത് സെറ്റ് ചെയ്യാം. ഈ ടീം യൂണിവേഴ്സിന്റെ ഓർഗനൈസേഷനിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് ഓക്സിവിൻ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഓക്സിവിനിന്റെ കുറെ ലീഡേഴ്സ് ഇവിടെ ഉണ്ട്. സൂര്യ സാർ, ഹായ്. സൂര്യ സാർ നമ്മുടെ 5 AM ക്ലബിന്റെ മെമ്പറും കൂടിയാണ്. Anyway, big shift in generation plan. നമ്മുടെ പല ലീഡേഴ്സിനും ജനറേഷൻ പ്ലാൻ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇൻ ജനറേഷൻ പ്ലാനിന്റെ പൊടിക്ക് കുറച്ച് അറിഞ്ഞിരിക്കണം. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രോഡക്റ്റുകളിൽ റീപർച്ചേസ് കാറ്റഗറിയിൽ 100ഓളം പ്രോഡക്റ്റുകൾ വരാൻ പോവാണ്. അരി, പഞ്ചസാര, മല്ലി, മുളക് പോലത്തെ പ്രോഡക്റ്റുകളും കൂടി നമ്മുടെ ഫ്രാഞ്ചൈസി കോൺസെപ്റ്റിലൂടെ വരാൻ പോവാണ്. ഓക്കെ, കമ്പനി അങ്ങനെ ഒരു പ്ലാനിങ്ങിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും ഇപ്പൊ 2026 ഓൺവാർഡ്സ് എല്ലാ പ്രോഡക്ട്സും ഹെൽത്തി പ്രോഡക്ട്സ് അവൈലബിൾ ആവുന്ന ഒരു ഫ്രാഞ്ചൈസി ആയിട്ട്, ഒരു വലിയ ഷോപ്പായിട്ട് തന്നെ നമ്മുടെ ഫ്രാഞ്ചൈസികൾ മാറും, ഏജൻസികൾ മാറും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീപർച്ചേസ് വരും. അപ്പൊ റീപർച്ചേസ് വരുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് നമ്മുടെ ടീമിലെ ടീം പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളിലേക്ക് ഇൻകം ഒഴുകി വരും, ഒഴുകി വരും. അതാണ് ഇനി വരാൻ പോകുന്നത്. സോ കമ്പൽസറി ആയിട്ടും റീപർച്ചേസ് പ്ലാൻ പഠിക്കുക. എല്ലാ ലീഡേഴ്സും പ്ലാൻ പഠിക്കാൻ അത് അവിടെ ലെവലിംഗ് ഒക്കെ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം 19 ലെവലിൽ 1 രൂപയായിരുന്നിടത്ത് കമ്പനി ചെറിയ ചേഞ്ച് ഒന്ന് കൊണ്ടുവന്നു. 19 ലെവലിൽ 1 രൂപ എന്നുള്ളത് ആദ്യത്തെ 4 ലെവലിൽ 5 രൂപയാക്കി.
Okay, depends on RP base ചെയ്തിട്ടാണ്. ആദ്യം 1 രൂപ ഉള്ളത് 5 രൂപയാക്കി, 5 ഇരട്ടിയാക്കി. അതേസമയം അടുത്ത 4 ലെവലുകളിൽ 1 രൂപ ഉണ്ടായിരുന്നത് 3 രൂപയാക്കി, അവിടെ 3 ഇരട്ടിയാക്കി മാറ്റി. ക്ലിയർ? നെക്സ്റ്റ് അടുത്ത 12 ലെവലിൽ 1 രൂപ, അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. ക്ലിയർ? ടോട്ടൽ 21 ലെവലാക്കി മാറ്റി, ഒരു ലെവൽ എക്സ്ട്രാ കൂട്ടി വെച്ചു. ക്ലിയർ? Then ceiling അച്ചീവേഴ്സിന്റെ ഒരു സ്റ്റാർ റാങ്കിങ് വരാൻ പോവാണ്. Ceiling achievers, silver ceiling achievers, golden ceiling achievers, ഇങ്ങനെ സീലിംഗ് അച്ചീവേഴ്സിന്റെ ഒരു നിര വരാൻ പോവാണ്. കാരണം ഒരു 1000 റുപ്പീസ് വാങ്ങിയാൽ പോലും അദ്ദേഹത്തിന് സിൽവർ സീലിംഗ് അച്ചീവർ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോട്ടോ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുന്ന രീതിയിൽ ഫോട്ടോ വരാൻ പോവാണ്. ഓക്കെ, then ഒരുപാട് അപ്ഡേറ്റ്സ് അത് റിലേറ്റഡ് ആയിട്ട് ഒരു 10 വട്ടം 25 വട്ടമൊക്കെ സീലിംഗ് അച്ചീവ്മെന്റ് അടിക്കുന്ന സമയത്ത് ഒരു സ്റ്റാർ റാങ്കിങ് ഒക്കെ വരാൻ പോവാണ്. സോ നമ്മുടെ ഫോട്ടോ എപ്പോഴും വെബ്സൈറ്റിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതാ ഞാൻ ഇന്ന് വാങ്ങിയിട്ടുണ്ട്, ഇതാണ് ഞാൻ അച്ചീവർ ആണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. Then ഓക്സിസിറ്റിയുടെ മില്യൺ ക്ലബ് ലോഞ്ചിങ് വരാൻ പോകുന്നു August month onwards. Million club, ഓക്സിയുടെ next revolution. കാരണം ഓക്സിയുടെ മാനേജ്മെന്റ് എപ്പോഴും പറയാറുണ്ട് 2025 അവസാനിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഗ്രോത്ത് റേറ്റ് കമ്പനിയുടെ പേര് ഓക്സിജൻ ഇന്റർനാഷണൽ എന്നായിരിക്കും എന്നുള്ളത്. തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ ഒരുപാട് കാര്യങ്ങളായി, അക്കൂട്ടത്തിൽ മില്യൺ ക്ലബും കൂടി ഉണ്ട് എന്നുള്ളതാണ്. മില്യൺ ക്ലബ് 1 ലാഖിന്റെ പ്രോഡക്റ്റ്, അതിൽ നമുക്ക് പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം. കമ്പനി ഒരു വലിയൊരു പ്രോപ്പർട്ടി തന്നെ അതിനു വേണ്ടി സെറ്റ് ചെയ്തു. ഒരുപാട് പ്രോപ്പർട്ടികൾ ഇപ്പോൾ കമ്പനിയുടെ പുറകെ നടക്കുന്നുണ്ട് എന്ന് കൂടി ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കട്ടെ. Then shop ടൈപ്പിംഗ് സിസ്റ്റം, ഇതൊക്കെ റീനോവേറ്റ് ചെയ്തിട്ട് വരാൻ പോവാണ്. കാരണം CP system, channel partner system ഇന്ത്യയിൽ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുടെ കയ്യിലും ഇല്ലാത്തൊരു സാധനമാണ്. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ലീഡേഴ്സ് യൂസ് ചെയ്തിട്ടില്ല. കമ്പനി എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, ലീഡേഴ്സ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടില്ല. സോ നമ്മളിത് യൂസ് ചെയ്യാൻ പോവാണ്. അതിനെന്തായാലും കുറച്ച് സമയം ഇട്ടിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഈ ഒരു CP സിസ്റ്റത്തിന്റെ വരവോടുകൂടി I think 1 crore per month earn ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാൻ ഇതിൻ്റെ ഉള്ളിൽ ഇംപ്ലിമെന്റഡ് ആണ്. 1 crore per month അല്ല, 1 crore per day വേണമെങ്കിൽ ഏൺ ചെയ്യാം. കാരണം നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുമ്പോൾ, പലചരക്ക് വാങ്ങുന്ന സമയത്ത്, അതേസമയം ടെക്സ്റ്റൈൽ വാങ്ങുന്ന സമയത്ത്, അതേസമയം ഫ്രൂട്ട്സ് വാങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് ഇൻകം കിട്ടുന്ന ഒരു സൂപ്പർ സിസ്റ്റം. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് ഒരു 6 മന്ത് കഴിഞ്ഞാൽ 2026 ഒരു ഗ്യാരണ്ടി പറയാം, ഇന്ത്യയിൽ നിന്ന് മിനിമം 1 കോടി കസ്റ്റമർ ഓക്സിയുടെ ഭാഗമായിട്ടുണ്ടാവും. ഇത് വെറും വാക്കല്ല, ഇത് സീക്രട്ടാ. അത് ഓക്സിയിലെ പില്ലേഴ്സിന് ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം കമ്പനി അനൗൺസ് ചെയ്യും. അതുവരെ മിണ്ടാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അത് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് നോക്കാം. Then team യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഓൾറെഡി നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ സിസ്റ്റമാണ് സക്സസ് ഫാക്ടറി എന്ന് പറയുന്ന സിസ്റ്റം.
ഓക്കെ, ഇതാണ് നമ്മുടെ സക്സസ് ഫാക്ടറിയുടെ വർക്ക് ബുക്ക് എന്ന് പറയുന്നത്. ഏകദേശം 200ഓളം പേജ് വരുന്ന വർക്ക് ബുക്കാണിത്. ഓക്കെ, സക്സസ് ഫാക്ടറി അറ്റൻഡ് ചെയ്ത എല്ലാ ലീഡേഴ്സിന്റെ കയ്യിലും ഇതുണ്ടാവും. ഈ സക്സസ് ഫാക്ടറി എന്ന് പറയുന്ന സിസ്റ്റം ഒരിക്കലും ഓക്സിക്ക് വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ടാണ് സക്സസ് ഫാക്ടറി എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഈ അക്കാഡമി, ഞാനിപ്പോൾ ഇരിക്കുന്ന നമ്മുടെ അക്കാഡമിയിലാണ്. അക്കാഡമി പോലും സ്റ്റാർട്ട് ചെയ്ത് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് വേണ്ടിയുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആണ്. നമുക്ക് ഓൾറെഡി മറ്റുള്ള കമ്പനികളിൽ നിന്നും ഈ ഒരു സക്സസ് ഫാക്ടറി ചെയ്യാൻ വേണ്ടിയിട്ട് കോളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളൊരു 6 മാസത്തേക്ക് ഈ കമ്പനിയിൽ സക്സസ് ഫാക്ടറിയിൽ നിന്നും ഒരു 500 ലീഡേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഇത് 500 നിൽക്കും തോന്നുന്നില്ല, കാരണം ഇപ്പൊ 2 ഡേയിലേക്ക് നമ്മൾ മാറ്റാൻ പോകണം. ആദ്യം 3 ഡേ ആയിരുന്നു, 2 ഡേ ക്യാമ്പാക്കി ഇതിനെ മാറ്റാൻ പോകുന്നു. ഒരൊറ്റ നൈറ്റ് സ്റ്റേ ഉള്ളൂ. കാരണം കുറെ ആളുകൾക്ക് മക്കളുടെ സ്കൂളിൽ വിടുന്ന കേസൊക്കെ പറഞ്ഞ സമയത്ത് അവരും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അതേസമയം ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ഞായറാണെങ്കിൽ ഓക്കെ, ഒരു ദിവസം കൂടി വരുന്ന സമയത്ത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ അവർക്കും അതേസമയം നമ്മുടെ പ്രൈസിലും ചെറിയ മാറ്റങ്ങൾ അതിൽ വരും. ഓക്കെ, 3 ഡേ ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്തതാണ്, കഴിഞ്ഞ പ്രോഗ്രാമിൽ അനൗൺസ് ചെയ്തതാണ്. July 19, 20 Emerald Resort Pulamanthole. Okay, Saturday Sunday ആണ്. ഇവിടെ ഇപ്പൊ തന്നെ സീറ്റ് ബുക്ക് ചെയ്യുക. ഓൾറെഡി 10-12 പേര് അവിടെ റിസർവ്ഡ് ആണ്. 30 സീറ്റേ നമ്മളവിടെ, കാരണം 30 ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോഴേ റിസൾട്ട് ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, ഈ ഒരു സക്സസ് ഫാക്ടറിയുടെ 19, 20 ഈ മാസം 19, 20 തീയതികളിൽ നടക്കുന്ന പ്രോഗ്രാമിൽ നോർമലി 5000 റുപ്പീസ് ആണ് നോർമലി അവിടെ എക്സ്പെൻസ് വരിക. പക്ഷേ ഇപ്പൊ ഒരു ഓഫർ പ്രൈസ് എന്ന് പറയാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടൂൾസിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വരുത്തും, അതേസമയം അക്കോമഡേഷനിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തും. 3500 രൂപയ്ക്ക് നമുക്ക് ആദ്യം വരുന്ന 30 പേർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ബുക്കിംഗ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തൊക്കെ വരുന്ന ലീഡേഴ്സ്, ഓക്കെ, നിങ്ങളുടെ ടീമിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ട്രെയിൻ സൗകര്യം ബസ് സൗകര്യമൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്, നല്ല റിസോർട്ടാണ്, സൂപ്പർ ഫുഡും കാര്യങ്ങളും എല്ലാം അവിടെ അക്കോമഡേഷൻ ഒക്കെ ഫ്രീ ആണ്. നമ്മൾ ആകെ ചെയ്യേണ്ടത് 3500 രൂപ കൊടുക്കുക. ഇത് ഒരിക്കലും ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടല്ല, ട്രെയിനിങ് ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. കാരണം ഇപ്പോൾ അടുത്ത 6 മാസത്തേക്ക് നമ്മൾ ഫോക്കസ് മുഴുവൻ ഫ്രീ തന്നെയാണ്. പക്ഷെ കുറച്ച് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു 10,000 രൂപ കൊടുക്കാണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, കാരണം അത്രയും ഡിമാൻഡ് ഉണ്ട് എന്നുള്ളത് സക്സസ് ഫാക്ടറി അറ്റൻഡ് ചെയ്ത ലീഡേഴ്സിനെ അറിയുള്ളൂ. എനിവേ, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, 9207120976. ഓക്കെ, ഈ UPI നമ്പറിലേക്ക് മിനിമം 1000 രൂപ അടച്ചിട്ട് ആ സ്ക്രീൻഷോട്ട് അതേ നമ്പറിലേക്ക് Whatsapp ചെയ്താൽ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാം. ഓക്കെ, ഓൾറെഡി 12 പേര് ഫിക്സ്ഡ് ആണ്, 18 പേരും കൂടി വാക്കൻ്റ് ഉണ്ട്. ഓക്കെ, ഇനി special for all attendees, already attend ചെയ്ത ലീഡേഴ്സിന് ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് ഇവിടെ. ഇവിടെ.
അവർക്ക് 2 ഡേ ഇല്ല, 1 ഡേ ഉള്ളൂ. 1 ഡേ, അതായത് സെക്കൻഡ് ഡേയിൽ വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം. അവിടുത്തെ രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, ഈവനിങ് സ്നാക്സ് ഇതൊക്കെ ഉണ്ടാവും. മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാം, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. 1000 രൂപ ആക്ച്വലി നമുക്ക് അവിടെ 2000 റുപ്പീസ് നിർബന്ധമാണ്. പക്ഷെ 1000 രൂപയ്ക്ക് നമ്മുടെ ലീഡേഴ്സിന്, ഓൾറെഡി അറ്റൻഡ് ചെയ്ത ലീഡേഴ്സിന് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അതും ഈ 1000 രൂപ നേരെ ആ ഒരു നേരത്തെ പറഞ്ഞ അതേ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങളുടെ സീറ്റ് റിസർവ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇത് 2 ഡേ ബിഫോർ ഇത് ക്ലോസ് ചെയ്യും. ഓക്കെ, കാരണം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഉള്ളൊരു ഗെയിമാണ്. ഇനി വെയിറ്റിംഗ് ഒന്നുമില്ല, അവർ വരട്ടെ ഇവർ വരട്ടെ എന്നുള്ള വെയിറ്റിംഗ് ഒന്നുമില്ല, കാരണം ഓൾറെഡി ഫിൽഡ് ആണ്. ഓക്കെ, സോ 2 ഡേ നമുക്ക് അടിച്ചു പൊളിക്കാം from Success Factory. Okay, then team യൂണിവേഴ്സിന്റെ already offer running ആണ്. സിൽവർ സ്റ്റോമിലേക്ക് ഏകദേശം 1400 രൂപ വേർത്ത് വരുന്ന ഒരു ഓഫർ ജൂലൈ 1 മുതൽ ജൂലൈ 20 വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത്. 10 അച്ചീവേഴ്സ് ഓൾറെഡി നമുക്ക് വന്നു. ഓക്കെ, 10 അച്ചീവേഴ്സ് ഓൾറെഡി വന്നു. 50 ലീഡേഴ്സ് ആണ് ഓൾറെഡി. പലരും തൊട്ട് പുറകിൽ നിൽക്കുന്നുണ്ട്. 15-ാം തീയതി ആകുമ്പോഴേക്കും കുറേ അച്ചീവേഴ്സ് വരാനുണ്ട്. അപ്പം മറക്കാണ്ടിരിക്കാനാണ് ഇവിടെ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചത്. ഇനി മറക്കാത്ത ജസ്റ്റ് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് 2 പ്രീമിയം പെയർ ആക്ടിവേഷൻ, അല്ലെങ്കിൽ 2 ട്രൈപോഡ്, അല്ലെങ്കിൽ 5 ഡയറക്റ്റ് സ്റ്റാർട്ടപ്പ് ആക്ടിവേഷൻ 10 RPയിൽ. ഓക്കെ, ബാക്കി ലീഡേഴ്സിനോട് ചോദിക്കാം. Then 5 AM club training സൂപ്പർബായി നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഓരോ ദിവസവും ഫുള്ളി എനർജറ്റിക് ആയിട്ട് 5 AM club മൂലം മാറുന്നു. I am so excited, so happy. കാരണം കുറേ കാലങ്ങളായിട്ട് ഗ്യാപ്പ് വന്നൊരു സാധനം തിരിച്ചു കിട്ടിയ ഒരു പ്രതീതിയാണ്. ഓക്കെ, ആ ഒരു സാധനം ഒരുപാട് വിദൂരത്തെ അലാം വെക്കും, സ്നൂസ് ചെയ്യും, കിടന്നുറങ്ങും, അലാം വെക്കും, സ്നൂസ് ചെയ്യും, കിടന്നുറങ്ങും. അവിടുന്ന് ബ്രേക്ക് ചെയ്ത് ഇപ്പൊ 8 ഡേ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. 45 ലീഡേഴ്സ് എവറി ഡേ ലൈവായിട്ട് വീഡിയോ ഓണാക്കി എക്സസൈസ് ചെയ്ത്, മെഡിറ്റേഷൻ ചെയ്ത്, ബുക്ക് റീഡ് ചെയ്ത്, ജേർണലിംഗ് ചെയ്ത് ഒരു സൂപ്പർ ഡേ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷേ സ്വാഗതത്തിന് വെറുതെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. കയറണമെങ്കിൽ സക്സസ് ഫാക്ടറി അറ്റൻഡ് ചെയ്തേ പറ്റൂ. ഓക്കെ, then നമ്മുടെ സിസ്റ്റം ഓറിയന്റേഷൻ പ്രോഗ്രാം SOP വരുന്നത് 12/7/2025 അറ്റ് തിരൂർ ടോപ്പ് 1 കൺവെൻഷൻ സെന്ററിൽ. ഈ ഒരു പ്രോഗ്രാം ഫസ്റ്റ് SOP, നമ്മുടെ സിസ്റ്റം ടോട്ടലി നമ്മുടെ സിസ്റ്റം മാറ്റി. അപ്പോൾ സിസ്റ്റം ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആവണം, പുതിയ ആളുകൾക്ക് പ്രവേശനമില്ല. ജോയിൻ ചെയ്ത ആളുകൾക്ക്, ആക്ടിവേഷൻ ചെയ്യാത്ത ആളുകൾക്ക് അവിടെ പ്രവേശനമില്ല. സൂപ്പർ ട്രെയിനിങ് ആയിരിക്കും അത്. Then universal day last Sunday 27/7/2025 family get together. നമ്മുടെ ഫാമിലീസ് എല്ലാം എസ്പെഷ്യലി പ്രോഡക്റ്റിനാവും അവിടെ പ്രാധാന്യം, പ്ലസ് അച്ചീവേഴ്സിനാവും പ്രാധാന്യം. പ്ലാൻ പ്രസന്റേഷൻ ഒന്നും നീട്ടി വലിച്ചില്ല, ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് പ്ലാനും പ്രോഡക്റ്റൊക്കെ പറഞ്ഞു തീരുന്ന രീതിയിൽ ടോട്ടലി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, then പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ തന്നെ ഗവൺമെന്റിലേക്ക് 156 കമ്പനികൾ കേരളത്തിൽ നിന്ന് ലിസ്റ്റ് കൊടുത്തെങ്കിൽ ഇന്ത്യയിൽ എത്ര കമ്പനി ഉണ്ടാവും? ഏകദേശം 500-ലധികം കമ്പനികളുണ്ട്.
ഒരു ഗ്യാരണ്ടി ഉണ്ട്, ഏത് കമ്പനി ആവട്ടെ, ഏത് ലീഡറും ആവട്ടെ, ഏത് ടീമും ആവട്ടെ, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ എന്തായാലും ഇവിടെ തോടുകളുണ്ട്, കനാലുകളുണ്ട്, പുഴകളുണ്ട്, നദികളുണ്ട്. തോടുകൾ നേരെ കനാലിലേക്കും കനാല് നേരെ പുഴയിലേക്കും പുഴ നേരെ നദിയിലേക്കും ഗ്യാരണ്ടി ആയിട്ടും ഒഴുകും. പക്ഷെ നദി അവസാനം ഒഴുകി എത്തിച്ചേരുന്നത് കടലിലായിരിക്കും. ഗ്യാരണ്ടി. ഓക്സി എന്ന് പറയുന്നത് കടലാണ്. ഈ കടലിലേക്കാണ് ഇവിടെ ഏത് ഡയറക്ട് സെല്ലിംഗ് ആവട്ടെ, ഏത് കമ്മ്യൂണിറ്റി ആവട്ടെ, എല്ലാവരും ഇങ്ങോട്ട് വരാനുള്ള ഒരു പൂന്തോട്ടമാക്കി ഈ ഓക്സിയെ ഞങ്ങൾ മാറ്റിക്കഴിഞ്ഞു. എല്ലാവർക്കും heartily welcome and wish you good luck. Thank you, thank you very much to all. Next leaders വരുന്നുണ്ട്, അവരത് കേൾക്കാം.